എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ KK Yusuf. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മളൊക്കെ സാധാരണ കുട്ടികളെ പറ്റി അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാരെ പറ്റി പറയുന്ന ഒരു പൊതുവായ അഭിപ്രായമാണ്, ഇവർക്ക് അനുസരണക്കേടുള്ളവരാണ്, ഇവർക്ക് സ്നേഹം കുറവാണ്, ഇവർ മറ്റുള്ളവരുമായുള്ള ബന്ധം വളരെ കുറവാണ് എന്നുള്ള ഒരുപാട് കമൻറ്റുകൾ നാം കേൾക്കാറുണ്ട്. വാസ്തവത്തിൽ ഞാൻ കുട്ടികളെ പരിശോധിച്ച് നോക്കിയപ്പോൾ കുട്ടികൾക്ക് പതിനായിരക്കണക്കിന് മില്യൺ കണക്കിന് ഫ്രണ്ട്സുകൾ, വെർച്വൽ ഫ്രണ്ട്സുകളാണുള്ളത്. അങ്ങനെ വെർച്വൽ ഫ്രണ്ട്സുകളുടെ ഒരു വലിയ ലോകത്തിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഈ ചെറിയ ചെറിയ ബന്ധങ്ങൾ അവർക്ക് യാതൊന്നുമായി തോന്നുന്നില്ല, അവർക്ക് ഫീലിംഗ് ഉണ്ടാകുന്നില്ല, യാതൊരു ഇമോഷനും ഉണ്ടാകുന്നില്ല, അവർക്കൊരു താല്പര്യവും അതിൽ ജനിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ തരത്തിലുള്ള കുട്ടികളുമായിട്ടാണ് രക്ഷിതാക്കൾ സംവദിക്കുന്നത്, ഈ തരത്തിലുള്ള കുട്ടികളുമായിട്ടാണ് അധ്യാപകർ സംസാരിക്കുന്നത്. ഇതൊക്കെ അവരിൽ യാതൊരു തരത്തിലുള്ള ഇമോഷനോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വൈകാരികതയോ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ അടുത്ത് തന്നെ എൻ്റെ മൊബൈലൊന്ന് തുറന്നു നോക്കിയപ്പോൾ കണ്ട ഒരു വീഡിയോ, എൻ്റെ സഹോദരിയുടെ മകൻ അത്ഭുതകരമായ രീതിയിൽ വളരെ ഓസമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. അവൻ്റെ നൃത്തം, അവൻ്റെ ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും ചലിപ്പിച്ച് അതിനെ സ്പ്രിങ് പോലെ വളച്ചൊടിച്ചുകൊണ്ട് ചെയ്യുന്ന നൃത്തം വളരെ കമനീയമായ ഒരു നൃത്തമാണ്. നൃത്തം എന്ന് ഇവർ പറയുന്ന ഭാഷയാണെങ്കിലും ആരെയും അത്ഭുതപ്പെടുത്തുന്ന, ആരെയും അതിശയിപ്പിക്കുന്ന മില്യൺ കണക്കിന് വ്യൂവേഴ്സാണ് അവനുണ്ടായത്. അവൻ്റെ സന്തോഷവും അതിൻ്റെ ആഹ്ലാദവും അവൻ മാത്രമേ അറിയുന്നുള്ളൂ എന്നുള്ളതാണ്. നമ്മൾക്ക് ആർക്കും അറിയില്ല. ആ തരത്തിലുള്ള നിലവാരത്തിൽ നിൽക്കുന്ന ഒരു കുട്ടിയുമായി നമ്മൾ ചെറിയ ചെറിയ പൊട്ടൻഷ്യൽ ലെവലിൽ നിന്നുകൊണ്ട്, ചെറിയ ആംബിയൻസിൽ നിന്നുകൊണ്ട് നാം സംവദിക്കുമ്പോൾ അവർക്കൊരു ഫീലിംഗ് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകളിലും പലപ്പോഴും സംഭവിക്കുന്നത്. അധ്യാപകർ ക്ലാസ് എടുക്കാൻ വരുമ്പോൾ ഉയർന്ന നിലവാരത്തിലുള്ള അവരെക്കാൾ എത്രയോ അത്ഭുതങ്ങൾ, മഹാത്ഭുതങ്ങൾ, ലോകത്തിലെ പല അത്ഭുതങ്ങളും അതിശയങ്ങളും കാഴ്ചകൾ കണ്ട, അത് യൂട്യൂബിലൂടെ ആയാലും റീൽസിലൂടെ ആയാലും അവർ പരസ്പരം അയക്കുന്ന ചാറ്റിലൂടെ ആയാലും അത്ഭുതം നിറഞ്ഞ ഒരുപാട് ഉയർന്ന പൊട്ടൻഷ്യലുമായി നിൽക്കുന്ന കുട്ടികളോട് സംവദിക്കാൻ അധ്യാപകർക്ക് പലപ്പോഴും കഴിയാതെ വരുന്നു. ഇത് അവരുടെ കമ്മ്യൂണിക്കേഷനിലുണ്ടാക്കുന്ന ഒരു വലിയ ഗ്യാപ്പാണ്. രക്ഷിതാക്കൾക്ക് മക്കളുമായി സംവദിക്കുമ്പോൾ ആശയക്കുഴപ്പമുണ്ടാകുന്നതും അവർ പറയുന്ന ട്രാക്കിലൂടെ മക്കൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്തതും ഇതുകൊണ്ടാണെന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ലോകത്തെക്കുറിച്ച് നാം അറിയുക എന്നുള്ളതാണ്. ഒരു കണക്ക് അധ്യാപകൻ ഒരു ക്ലാസ്സിൽ വന്നിട്ട് കണക്ക് പഠിപ്പിക്കുകയാണ്. കണക്ക് പഠിപ്പിക്കുക എന്നുള്ള ഒരു വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള, വളരെ ബോറിംഗ് ആയിട്ടുള്ള, കുട്ടികളിൽ വിരസത ഉണ്ടാക്കുന്ന ആ ഒരു പ്രാക്ടീസിലൂടെ തന്നെയാണ് നമ്മൾ അധ്യാപകർ ഇന്നും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ആ ക്ലാസ് അരോചകമായി, ബോറിങ്ങായി, അത് അസ്വസ്ഥത ജനിപ്പിക്കുകയും അവർ ക്ലാസ്സിൽ വലിയ വലിയ കുസൃതികളും അഭ്യാസങ്ങളും കാണിക്കുകയും ചെയ്യുന്നു. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? അവർക്ക് അറിയേണ്ട കാര്യങ്ങൾ പോലും അവർക്ക് അറിയാതെ അന്ന് നഷ്ടപ്പെട്ടു പോയി. ഈ വിദ്യാഭ്യാസം ഒരു നഷ്ടത്തിൻ്റെ ലോകമായി അറിയുന്നു. കണക്ക് ക്ലാസ്സിൽ അധ്യാപകൻ ഒരു വേർഡ് പ്രോബ്ലം കൊടുക്കുകയാണ്. സാധാരണ മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, അഡീഷൻ, സബ്ട്രാക്ഷൻ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അപ്ലിക്കേഷൻ എന്നുള്ള നിലയിൽ ഒരു വേർഡ് പ്രോബ്ലം കൊടുക്കും. അധ്യാപകൻ വേർഡ് പ്രോബ്ലം വളരെ നിസ്സാരമായ ഒരു വേർഡ് പ്രോബ്ലമാണ്. ഒരു നാളികേരത്തിന് 10 രൂപ എങ്കിൽ 7 നാളികേരത്തിൻ്റെ വില എത്ര? വളരെ സാധാരണ കോമൺ ആയിട്ട് ചോദിക്കുന്ന, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തും ഇതേ കണക്ക് തന്നെയാണ്, അതൊരു മാറ്റവുമില്ല എന്നുള്ളതാണ്. ഞങ്ങൾക്കന്ന് ഇത് എങ്ങനെയാണ് ക്രിയ ചെയ്യേണ്ടത്, ഇതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ്, അത് മൾട്ടിപ്ലിക്കേഷനാണോ അല്ലെങ്കിൽ ഡിവിഷനാണോ അഡീഷനാണോ സബ്ട്രാക്ഷനാണോ എന്നൊന്നും അറിയില്ല. ആരെങ്കിലും ഒരാൾ ചെയ്യും, അത് കണ്ട് ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ ചില കുട്ടികൾ ഈ പ്രോബ്ലം ചെയ്യുകയും ഉത്തരം കാണിക്കുകയും ഒരു കുട്ടി മാത്രം അതിൽ നിന്ന് വ്യത്യസ്തനായി ഈ കണക്ക് ചെയ്യുകയാണ്. ഉത്തരം ശരിയാണ്, പക്ഷെ അവൻ ചെയ്ത പ്രൊസീജിയർ വ്യത്യാസമാണ്. അധ്യാപകൻ ഇവൻ്റെ കണക്ക് രീതി കണ്ട് അധ്യാപകൻ അവനെ വിളിക്കുകയാണ്. ചെറിയ കുട്ടിയാണ്, 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അവൻ കുറച്ച് ദിവസം ക്ലാസ്സിൽ ആബ്സെൻ്റ് ആയിരുന്നു. എന്നിട്ട് പോലും അവൻ വളരെ മനോഹരമായ കണക്ക് ചെയ്തു. കണക്ക് ചെയ്തത് ഇങ്ങനെയാണ്, പ്രായോഗിക ജീവിതത്തിൽ നിന്നാണ് അവൻ ആ കണക്ക് ചെയ്തത്. അതായത് അവൻ അധ്യാപകനോട് പറയുകയാണ്, ഒരു നാളികേരത്തിന് 10 രൂപ ഒരിക്കലും രണ്ടാമത്തെ നാളികേരത്തിന് നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. രണ്ടാമത്തെ നാളികേരത്തിന് ഒരു പക്ഷേ 12 രൂപ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ 13 രൂപ കൊടുക്കും, അല്ലെങ്കിൽ 6 രൂപ കൊടുക്കേണ്ടി വരും, 7 രൂപ. ഇത് അവൻ്റെ ജീവിതാനുഭവമാണ്. അവൻ്റെ അച്ഛൻ ഒരു നാളികേര കച്ചവടക്കാരനാണ്. ആ നാളികേര കച്ചവടക്കാരനായ ആ മനുഷ്യൻ 2 ദിവസം അസുഖമായി കിടന്നപ്പോൾ ഇവൻ ആ കച്ചവടം ഏറ്റെടുക്കുകയാണ്. ആ അനുഭവത്തിൽ നിന്ന് അവൻ മനസ്സിലാക്കിയതാണ് എല്ലാ നാളികേരക്കും നാളികേരവും 10 രൂപ നിരക്കിലല്ല വാങ്ങുന്നതെന്ന്. ചിലതിന് അതിൻ്റെ വലിപ്പ ചെറുപ്പം അനുസരിച്ച് പല വിലയാണ്. ഇത് നമ്മുടെ ക്ലാസ്സിലെ അധ്യാപകർ പറയുവാൻ പരാജയപ്പെട്ടു പോകുന്നു. അങ്ങനെ ഒരു ഏകമാനമായ ഒരു തലത്തിൽ നിന്നുകൊണ്ട് അവൻ ചോദിക്കുകയാണ് കുട്ടികളോട്, അവൻ എല്ലാവരോടുമായി പറയുകയാണ്, ഉത്തരം 70 കിട്ടിയാൽ പോരെ, ഇതാ ഉത്തരം 70 ശരിയാക്കിയിരിക്കുന്നു. ഇത് ജീവിതത്തിൻ്റെ പ്രായോഗികമായ അറിവിൽ നിന്ന് നേടിയ ഒരു വിജ്ഞാനമാണ്. ഇങ്ങനെയാണ് കുട്ടികൾ വിജ്ഞാനം എന്ന് പറയുന്ന ഏറ്റവും മൂല്യമായ സമ്പത്ത് കരസ്ഥമാക്കേണ്ടത് എന്ന് പലപ്പോഴും നമ്മുടെ അധ്യാപകർ, നമ്മുടെ രക്ഷിതാക്കളെല്ലാം നമ്മുടെ മാമൂലുകളിൽ നിന്ന്, നമ്മുടെ പാരമ്പര്യങ്ങളിൽ നിന്നാണ് കുട്ടികളെ പഠിപ്പിച്ചു വരുന്നത്. ന്യൂ ജനറേഷനും നമ്മുടെ ഓൾഡ് ജനറേഷൻ തമ്മിലുള്ള ഒരു വലിയ ഗ്യാപ്പ് നമുക്ക് കാണാൻ സാധിക്കും. ന്യൂ ജനറേഷൻ ലോകത്തുണ്ടാകുന്ന പുതിയ അറിവുകളെ മുഴുവനും അക്വയർ ചെയ്തുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ക്രിസ്റ്റഫർ നോളൻ്റെ ടെനറ്റ് എന്ന ഹോളിവുഡ് സിനിമയെക്കുറിച്ച്. അതിൽ സമയം മുൻപോട്ട് സഞ്ചരിക്കുന്നതോടൊപ്പം തന്നെ പിൻപോട്ടും സമയത്തിന് സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രമേയമാണ്. ഇത് നമ്മുടെ രക്ഷിതാക്കളിൽ, നമ്മുടെ അധ്യാപകരിൽ എത്ര പേർ കണ്ടിട്ടുണ്ടായിരിക്കും? ഇവിടെ നോളജിൻ്റെ ഒരു ആംബിയൻസിൽ അല്ലെങ്കിൽ അതിനൊരു പൊട്ടൻഷ്യൽ ലെവലിൽ വലിയ അന്തരമുള്ള ഒരു ക്ലാസ്സാണ്. അധ്യാപകനോട് ഒരു കുട്ടി എഴുന്നേറ്റ് നിന്നൊരു ചോദ്യം ചോദിച്ചാൽ, അവൻ്റെ അച്ഛനോട് ഒരു ചോദ്യം ചോദിച്ചാൽ കുട്ടിക്ക് സംതൃപ്തമായ, അവന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഉത്തരം അവരിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് വലിയൊരു കുറവാണ്. ഇത് അധ്യാപകർ അല്ലെങ്കിൽ രക്ഷിതാക്കൾ തീർച്ചയായിട്ടും ഇവരുടെ മനോഭാവവുമായി ഇവരുടെ ചിന്താഗതിയുമായി സിങ്ക്രണൈസ് ചെയ്തുകൊണ്ട് മാത്രമേ ഇവരിലേക്ക് നമുക്ക് എൻട്രി ചെയ്യാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ പറയുന്നത് അവർക്ക് വളരെ അരോചകവും അരുചിയുമുള്ളതായി അനുഭവപ്പെടുന്നു. ഇതിൽ നിന്ന് രക്ഷ നേടാനാണ് അധ്യാപകൻ അല്ലെങ്കിൽ രക്ഷിതാക്കൾ ഇവർക്ക് സന്തോഷമുണ്ടാക്കുന്ന, ഇവർക്ക് സമാധാനമുണ്ടാക്കുന്ന, ഇവർക്ക് ടെൻഷനില്ലാതെ. ഇത് ന്യൂറോ സയൻസിൽ വളരെ വലിയ വിശദമായി പറയുന്ന കാര്യങ്ങളാണ്. അതായത് ചില ഹോർമോണുകളുടെ പേരും അതൊന്നും ഞാനിവിടെ സംവദിക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് സന്തോഷമുണ്ടാക്കാനുള്ള ചില പ്രക്രിയകൾ മാത്രം നമ്മുടെ ക്ലാസ്സുകളിൽ സംവദിക്കുക, അല്ലെങ്കിൽ ക്ലാസ്സുകളിൽ കുട്ടികളുമായി ഷെയർ ചെയ്യുക. അധ്യാപകരും രക്ഷിതാക്കളും വളരെ ബോധപൂർവം ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളെ അവരുടെ പാതയിലൂടെ അവരുടെ ചിന്താഗതിയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുകയും അതനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഞാൻ ചെറിയൊരു ഉദാഹരണം, ഒരു ക്ലാസ്സിൽ അധ്യാപകൻ കയറി വരുമ്പോൾ ആ പാഠഭാഗം, ഇന്ന് ഞാൻ കെമിസ്ട്രിയിൽ ഫോട്ടോ കെമിസ്ട്രിയാണ് എടുക്കാൻ പോകുന്നത്, എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ തുടങ്ങി അതിൻ്റെ അരോചകം. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു രീതിയിൽ കുട്ടി അതിന്മേൽ പഠനം, വിജ്ഞാനം, അറിവ് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊണ്ടുവരുന്ന ഒരു വിഷയത്തെ ഏറ്റവും അരോചകമായി അവിടെ അവതരിപ്പിക്കപ്പെടുന്നു. അതിനു പകരം കുട്ടിയിലൊരു ജിജ്ഞാസ, ഒരു കൗതുകം, ഒരു ആങ്സൈറ്റി, ഒരു സർപ്രൈസ് ഉണ്ടാക്കുന്ന ഒരു അനുഭവമായിട്ടാണ് അധ്യാപകൻ ക്ലാസ്സിൽ വരേണ്ടത്. അതിന് അധ്യാപകർ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. കേവലമായ അവർ ധരിച്ചു വച്ചിരിക്കുന്ന വിജ്ഞാനവുമായി ക്ലാസ്സിലേക്ക് എൻ്റർ ചെയ്താൽ കുട്ടികൾ ഒരിക്കലും അത് സ്വീകരിക്കില്ല. ഞാൻ ചെറിയ ഒരു ഉദാഹരണം കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സ്കോട്ട്ലൻഡിലുണ്ടായിരുന്ന ഒരു ഫോറൻസിക് അഡ്വൈസർ, ആ രാജ്യത്തെ ഫോറൻസിക് അഡ്വൈസറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ വളരെ രസകരമായ ഒരു കഥ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ഇത് കുട്ടികളിലേക്ക് നാം സംവദിക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളുമായി ഷെയർ ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന ആങ്സൈറ്റി, അവർക്കുണ്ടാകുന്ന എക്സൈറ്റ്മെൻറ്റ്, അവർക്കുണ്ടാകുന്ന ക്യൂരിയോസിറ്റി, ഇതാണ് നാം ക്ലാസ്സിൽ ജനിപ്പിക്കേണ്ടത്. അത് രക്ഷിതാക്കളും അധ്യാപകരുമൊക്കെ ഈ രീതിയിൽ അവരുമായി സംവദിക്കുക. ഉയർന്ന പൊട്ടൻഷ്യൽ ലെവലിലുള്ള കുട്ടികളെ താഴ്ന്ന പൊട്ടൻഷ്യൽ ലെവലുമായി നാം സംവദിക്കാൻ ശ്രമിക്കുമ്പോൾ പരാജയപ്പെടുന്നത് ഇതുകൊണ്ടാണ്. ഒരു കാർട്ടൂണിൽ 3 എല്ലിൻ കഷ്ണങ്ങൾ ഈ ഫോറൻസിക് സർജന് ലഭിക്കുകയാണ്. പോലീസിൻ്റെ ആവശ്യം ഇത് മൃഗത്തിൻ്റേതാണോ അതോ മനുഷ്യൻ്റേതാണോ? മനുഷ്യൻ്റേതാണെങ്കിൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ട് അടുത്ത പ്രൊസീജിയറിൽ അവർക്ക് കടക്കേണ്ട ആവശ്യമുള്ളൂ. ഈ സർജൻ, ഈ ഫോറൻസിക് സർജൻ വളരെ ഒബ്സർവേഷൻ ഉള്ളതും അതുപോലെ തന്നെ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സർജനായതുകൊണ്ട് അദ്ദേഹം അതിനെ സൂക്ഷ്മമായി പഠിക്കുകയും അവസാനം ചില നിരീക്ഷണങ്ങളിൽ ചില ഇൻഫറൻസിൽ അദ്ദേഹം എത്തിച്ചേരുകയും ചെയ്തു. എത്തിച്ചേർന്ന് അദ്ദേഹം റിപ്പോർട്ട് തയ്യാറാക്കി പോലീസിന് കൊടുക്കുകയാണ്. ഇത് ഒരു മനുഷ്യൻ്റേതാണ്, ഇത് ഒരു സ്ത്രീയുടേതാണ്, ഇവർക്ക് 24 വയസ്സ് പ്രായമുണ്ട്, ഇവരുടെ ഇടത് കാലിന് അല്പം മുടന്തുണ്ട്, ഇവർ വെടിയേറ്റിട്ടാണ് മരിച്ചത്. വെടിയേറ്റ ഉടൻ തന്നെ അവർ മരിച്ചില്ല, വെടിയേറ്റ് 7 ദിവസം കഴിഞ്ഞാണ് അവർ മരിച്ചത്. അവർ 3 വാര അകലെ നിന്നാണ് ഘാതകൻ ഈ വെടിയുണ്ട ഉതിർത്തത്. ഘാതകൻ ഇരിക്കുകയും അവർ നിൽക്കുകയുമായിരുന്നു. വളരെ അത്ഭുതകരമായ, വളരെ വിശദീകരണവും വളരെ കൗതുകം ജനിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് കിട്ടിയത്. ഇതെങ്ങനെ എന്ന് ക്ലാസ്സിൽ കുട്ടികളോട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കുട്ടികളോട് പറയാ, നിങ്ങൾ നെറ്റ് നോക്കുക, നെറ്റിൽ ഗൂഗിളിൽ നിന്നെല്ലാം അവൈലബിൾ ആണ്. ആ അവൈലബിൾ ആയിട്ടുള്ള ആ ചോദ്യം വെച്ചുകൊണ്ട് അവർക്ക് നാം ഒരു വർക്ക് കൊടുക്കുകയാണ്. നാളെ വരുമ്പോൾ ഇതെല്ലാവരും നോക്കി വരിക. കുറച്ച് പേർക്ക് അതിൻ്റെ ഉത്തരം കിട്ടും. അത് ക്ലാസ്സിൽ അധ്യാപകൻ അവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. അവരെ എക്സൈറ്റ്മെൻറ്റ് ഇല്ലാതാക്കുകയാണ്. അവരെ ആകാംക്ഷ അതോടുകൂടി കുറയുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആകാംക്ഷ പിന്നീട് അധ്യാപകൻ എന്തു വിഷയമാണോ എടുക്കുന്നത് ആ വിഷയം ഇതേ കൗതുകത്തോടു കൂടിയും ഇതേ എക്സൈറ്റ്മെൻറ്റോടു കൂടിയും ഇതേ സർപ്രൈസോടും കൂടി എടുക്കുമ്പോൾ കുട്ടികൾ അധ്യാപകൻ്റെ ആ സർക്കംഫറൻസിനുള്ളിൽ, അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയുടെ സർക്കംഫറൻസിനുള്ളിലേക്ക് അവർ എൻ്റർ ചെയ്യുകയും അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, ഇത് ചെറിയ ക്ലാസ്സുകളിൽ മാത്രമല്ല വലിയ ക്ലാസ്സുകളിലും ഇത് സംഭവിക്കുന്നതാണ്. രക്ഷിതാക്കളും ഇത് തന്നെയാണ്.
അമ്മ പപ്പടം പൊരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി വന്ന് ചോദിക്കുകയാണ്, പപ്പടത്തിൻ്റെ ഈ പോളം എവിടെ നിന്ന് വരുന്നു, പപ്പടം എങ്ങനെ വീർത്തു വരുന്നു? അമ്മയ്ക്ക് അതിന് ഉത്തരം കൊടുക്കാൻ സമയമുണ്ടാവില്ല, ഒരുപക്ഷെ അറിയില്ലായിരിക്കും. അങ്ങനെ കുട്ടിക്ക് തൃപ്തികരമായ ഉത്തരം നൽകാതെ നീ പോയി ഭക്ഷണം കഴിക്കും, നീ ചോറുണ്ട്, ഞാൻ ചോറ് വിളമ്പിത്തരാമെന്ന മറുപടിയിൽ അമ്മ അവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തിന്? പലപ്പോഴും കുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ എങ്ങനെ ഉണ്ടായി എന്ന്. പല രക്ഷിതാക്കളും പല അധ്യാപകരും ആ ഉത്തരം അവരിൽ നിന്ന് കൺസീൽ ചെയ്ത് വെക്കുകയാണ്, മറച്ചു വെക്കുകയാണ്. ഇതിന് തൃപ്തികരമായ ഉത്തരം അതേ സമയം തന്നെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് അതിൻ്റെ കാര്യം മനസ്സിലാവും. ഇത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ പുതിയ തലമുറയുമായി സംവദിക്കേണ്ട ഒരുപാട് രീതികൾ നാം വശത്താക്കേണ്ടതുണ്ട്. അതുമായി അധ്യാപകർ, സമൂഹം, രക്ഷിതാക്കൾ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നും തുടർ പഠനങ്ങൾക്കായി എൻ്റെ വരുന്ന വീഡിയോകൾ ഏവരും ശ്രദ്ധിക്കണമെന്നും ഞാൻ ആവശ്യപ്പെടുന്നു.